കൂരിയാട് നിർമാണത്തിലിരിക്കുന്ന ദേശീയപാത ഇടിഞ്ഞു വീഴുന്ന ദൃശ്യങ്ങൾ 24-ന് കിട്ടി. മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം ചേരുന്നു. സമീർ, ഈ ദൃശ്യങ്ങൾ എപ്പോഴാണ് പുറത്തു വന്നത്? വളരെ പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണല്ലോ.
SKN ദൃശ്യങ്ങൾ 24-ലൂടെ ഇപ്പോൾ പുറത്തു വരികയാണ്. കൂരിയാട് അപകടം നടന്ന ആ നിമിഷമുള്ള വിഷ്വലാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. സമീപത്തെ ഈ മറ്റൊരു റോഡുണ്ട് ഇവിടെ, ഒരു സർവീസ് റോഡുണ്ട്. ആ സർവീസ് റോഡിൽ നിന്നും പകർത്തിയ ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപകടമുണ്ടായ ഈ ശബ്ദം കേട്ട് ആ റോഡിലേക്ക് ഓടിയെത്തിയ ഒരാളാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നുള്ളതാണ്. ഈ ആദ്യം ഈ പ്രധാന റോഡിന്റെ ഈ കട്ടകളെല്ലാം തന്നെ സർവീസ് റോഡൊക്കെ തകർന്നു വീണതിന് ശേഷം ആ പ്രധാന റോഡിന്റെ ടാറടക്കമുള്ളവ താഴോട്ട് വീഴുന്നതാണ് അത് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സമയത്ത് ഇവിടെ കുടുങ്ങിയ വാഹനങ്ങളിൽ നിന്നും പുറത്തെത്തിയ ഈ സ്ത്രീകളടക്കമുള്ള ആളുകൾ പുറത്തേക്ക് ഇറങ്ങി അമ്പരപ്പോടെ നോക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അവരുടെ ശബ്ദമൊക്കെ തന്നെ, കരയുന്ന ശബ്ദമൊക്കെ തന്നെ നമുക്ക് കേൾക്കാനും കഴിയുന്നുണ്ട്.